അത്ര വലിയ കാശ് വേണം. മാത്രമല്ല 92,000 രൂപ പെർ മന്ത് വരുമാനമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ്, എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നില്ല. അതെന്താ അർത്ഥം? എന്തർത്ഥം? അദ്ദേഹത്തിന്റെ TM കൂടി കൂട്ടിയാൽ എന്താ 1.25 ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും, മുഖ്യമന്ത്രിക്ക് ഉണ്ടാവില്ലേ? പിന്നെ അദ്ദേഹം നടത്തിയ യാത്രകളെ പറ്റിയിട്ടൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഏറ്റവും നല്ലത് ആനയെ നിളക്കിയ പശുവിനെ പോലെയും കുട്ടികളെ പോലെ എന്നാണ് സുധാകരൻ പറഞ്ഞത്. ആ കടന്ന വാക്കിനൊക്കെ മറുപടി ഇല്ലാത്ത അദ്ദേഹം കുറെ യാത്ര നടത്തിയിട്ടുണ്ട്. ആ യാത്രേന്റെ അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സംശയം കുടുങ്ങിയത്. ഇത് ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ എന്ന് pinarayi vijayan വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന തരായി അറിയോ നിങ്ങള്? ഇവിടെ ഇപ്പൊ നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ട്രെയിൻ യാത്ര എത്ര മണിക്കൂർ വേണം? അതിനേക്കാളും കുറഞ്ഞ ദൂരമല്ലേ ഇങ്ങോട്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് വിമാനയാത്രക്ക് എത്ര മണിക്കൂർ വേണം? അത്ര ദൂരെ ദുബൈയിൽ നിന്ന്. ഇത് ദുബൈയും സിംഗപ്പൂരും അതുപോലെ തന്നെ ഇന്തോനേഷ്യ എന്നൊക്കെ പറഞ്ഞ് എന്തോ ബഹിരാകാശം, എന്തോ കനഡക്കപ്പുറമുള്ള ഏതോ രാജ്യം ഇങ്ങനെ വരിക. ഇന്ത്യ രാജ്യത്തിന്റെ അടുത്തുള്ള ഒരു രാജ്യത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു, അതും അദ്ദേഹത്തിന്റെ കാശെടുത്തുകൊണ്ട് പോകുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും വാങ്ങുന്നു, പാർട്ടിന്റെ അംഗീകാരവും വാങ്ങുന്നു. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇത് ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ നിങ്ങളെ ഒന്ന് മരിച്ചാ കണ്ണട, മരിച്ചാ കണ്ണടയില്ല, കണ്ണിങ്ങനെ തുറന്നു ഈ ക്യാമറ കണ്ണുപോലെ. ഒരു മനുഷ്യന്റെ ഒരു കുടുംബത്തെയും ഒരു മുഖ്യമന്ത്രിയെയും എന്തെങ്കിലും ഇങ്ങനെ നോക്കിയാൽ എന്താ അസുഖം ഇങ്ങക്കൊക്കെ? ആ പറഞ്ഞോ.
KPCC ഒരു സാമ്പത്തിക സ്ഥിതി കുറഞ്ഞ ഒരു കുടുംബത്തിൽ ജനിക്കുന്ന അത് അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് എവിടെ നിന്ന് പണം സ്വന്തം തുകയാണെങ്കിൽ എവിടെ നിന്ന്
ഓ ഇതേ മനസ്സിലായി. എന്റെ നാട്ടിലുള്ള ഒരു കർഷക തൊഴിലാളി കുഞ്ഞിക്കണാരനുണ്ട്. ചൈനയിൽ പോയി വന്നിട്ട് ഈ അടുത്ത കാലത്താ വന്നത്. ഇപ്പൊ എത്ര കുഞ്ഞിക്കണാരന്മാർ ചൈനയിൽ പോന്നിട്ടുണ്ട് അറിയുന്നത്? ഇപ്പൊ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം. മാത്രമല്ല 92,000 രൂപ പെർ മന്ത് വരുമാനമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ്, എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നില്ല. അതെന്താ അർത്ഥം? എന്തർത്ഥം? അദ്ദേഹത്തിന്റെ TM കൂടി കൂട്ടിയാൽ എന്താ 1.25 ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും, മുഖ്യമന്ത്രിക്ക് ഉണ്ടാവില്ലേ? പിന്നെ അദ്ദേഹം നടത്തിയ യാത്രകളെ പറ്റിയിട്ടൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഏറ്റവും നല്ലത് ആനയെ നിളക്കിയ പശുവിനെ പോലെയും കുട്ടികളെ പോലെ എന്നാണ് സുധാകരൻ പറഞ്ഞത്. ആ കടന്ന വാക്കിനൊക്കെ മറുപടി ഇല്ലാത്ത അദ്ദേഹം കുറെ യാത്ര നടത്തിയിട്ടുണ്ട്. ആ യാത്രേന്റെ അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സംശയം കുടുങ്ങിയത്. ഇത് ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നതിന് പകരം സുധാകരന്റെ അംഗീകാരം വാങ്ങുന്നുണ്ടോ? ഉണ്ടോ? പാർട്ടിന്റെ അംഗീകാരം വാങ്ങിയതിന് പുറമെ സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ? എന്റെ കയ്യിൽ നിന്ന് കാശെടുത്തുകൊണ്ട് ഒരു സ്വകാര്യ സന്ദർശനം നടത്തുന്നു, അതിന് വേറെ ആരുടെയെങ്കിലും അംഗീകാരം വേണം? ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നാ പറയുന്നത്. അപ്പൊ പിന്നെ അടുത്ത ചോദ്യം വരൂ, ഏത് ഹോട്ടലിലാണ് താമസിക്കുന്നത്? ഡബിൾ റൂമാണോ അല്ല സിംഗിൾ റൂമാണോ? ഇവരൊക്കെ ഒന്നായിട്ടാണോ താമസിച്ചത്? ഇതിനൊക്കെ മറുപടി പറയാൻ ആരെയാ കിട്ടുകയെന്ന്? ഇത്ര പരിഹാസ്യമായിട്ടുള്ള കാര്യത്തിന്റെ കൂടെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ പോകരുത്. ഇതിവിടെ വെച്ചങ്ങ് അവസാനിക്കും.